Vadakara കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിലെ അന്വേഷണത്തിൽ ഇടപെടുന്നില്ലെന്ന് ഹൈക്കോടതി. കാലതാമസം കൂടാതെ അന്വേഷണം പൂർത്തിയാക്കാൻ പോലീസിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാലി മുഹമ്മദ് ചേരുന്നു. സാലി, വിശദാംശങ്ങൾ.
കവി, അതായത് ഈ ഈ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച കേസിൽ സമഗ്രമായ അന്വേഷണം വേണം, അത് അന്വേഷണം തൃപ്തികരമല്ല, ഹൈക്കോടതിയുടെ ഇടപെടൽ വേണം, മതസ്പർദ്ധ കുറ്റം ചുമത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ലീഗ് പ്രവർത്തകനായി കാസിം എന്നൊരാളാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അതിൽ കുറച്ച് ദിവസങ്ങളായി കോടതി വാദം കേൾക്കുകയായിരുന്നു. പക്ഷെ കോടതി പറഞ്ഞത് ഇപ്പോൾ അന്വേഷണത്തിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. ഇപ്പൊ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ ഹൈക്കോടതി ഇടപെടുന്നില്ല, കോടതിയുടെ മേൽനോട്ടത്തിന്റെ അന്വേഷണത്തിന്റെ സാധ്യതയും സാഹചര്യവും ഇപ്പോഴില്ല എന്നുള്ളതാണ്. പക്ഷെ കോടതി പറഞ്ഞു മതസ്പർദ്ധ വളർത്തിയെന്ന കുറ്റം ചുമത്താനാകുമോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കണം, ഒപ്പം അന്വേഷണം കാലതാമസമില്ലാതെ പൂർത്തിയാക്കണം, ഫോറൻസിക് പരിശോധന അടക്കം നടത്തണം. മാത്രമല്ല ഈ ഇനി ഈ ഹർജിക്കാരന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അയാൾക്ക് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാം, മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ച് ഇക്കാര്യത്തിൽ ഒരു പരിഹാരം തേടാവുന്നതുമാണ്. എല്ലാ സാധ്യതയും ഉപയോഗിച്ച് അന്വേഷിക്കുന്നു എന്നാണ് സർക്കാർ വിശദീകരിച്ചത്. അതിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് സർക്കാർ വ്യക്തമാക്കി. അത് കോടതി അംഗീകരിച്ചിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ ഇടപെടൽ ഈ കേസിൽ ഇപ്പോൾ ആവശ്യമില്ല എന്നാണ് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി സാലി. സാലി മുഹമ്മദാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.